ജൂലൈ 8-ാം തീയതിയിലത്തെ വീഡിയോ ഉണ്ടാ. അപ്പോൾ അമ്പാടി വെള്ളം നാട്ടിയാല 3 വെട്ടിക്ക് മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ മീനിൻ്റെ വില കേട്ടിട്ട് ചിലർക്ക് അതിശയമായിട്ട് ചോദിക്കുന്നുണ്ട് വള്ളവും വലയും കൂടിയൊക്കെ ആയിട്ടുള്ള വിറ്റതെന്ന്. അപ്പോൾ കറക്റ്റായിട്ട് ഇതിൻ്റെ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ വില എന്ന് വെച്ചാൽ 200-250 രൂപ ചാളക്ക് വില മുട്ടുന്നുണ്ട്. പിന്നെ ബോട്ടുകാർ പോക്കില്ല, അപ്പോൾ ചാളക്ക് നല്ല വിലയുണ്ട്. പിന്നെ ഇതേമാതിരി വില നമുക്ക് ഈ ടൈമിൽ മാത്രമേ കിട്ടുള്ളൂ കേട്ടാ. അപ്പോൾ വീഡിയോ കൂട്ടുകാരന്മാരെ വീഡിയോ കണ്ടു നോക്ക്. ഓക്കേ.
7 ലക്ഷം, 7 ലക്ഷം വിളി.
7 രൂപ, 7 10, 15 രൂപ, 16 രൂപ, 16 രൂപ, 17, 7 17, 8 രൂപ, 8 5, 8 10, 8 15, 8 20, 25, 30 രൂപ, 35, 40 രൂപ, 45, 50 രൂപ, 55, 60 രൂപ, 65, 70 രൂപ, 75, 80 രൂപ, 85, 90 രൂപ, 95, 95 രൂപ, 9 രൂപ, 9 5, 9 5, 9 5, 9 5, 9 5, 9 6, 9 7, 9 8, 9 9, 10 രൂപ, 10 രൂപ, 10 രൂപ, 15 രൂപ, 11 1, 12 രൂപ, 12 രൂപ, 12 രൂപ, 13 രൂപ, 13 13, 15, 15 രൂപ, 15 രൂപ, 16 രൂപ, 17 രൂപ, 18 രൂപ, 19, 20 രൂപ, 21, 22, 11 22, 23, 23, 24, 25, 26, 30 രൂപ, 31, 35, 40 രൂപ, 45, 50 രൂപ, 51, 55, 60 രൂപ, 65, 65, 66, 67, 68, 69, 70 രൂപ, 75, 80, 85, 85, 86, 87, 88, 89, ആ 90 രൂപ, ആ 91, 92, 93, 94, 95, 96, 97, 98, ആ 99, 12 രൂപ, 12 രൂപ, 12 1, 12 2, 3 രൂപ, 4 രൂപ, 5 രൂപ, 6 രൂപ, 7 രൂപ, 8 രൂപ, 9 രൂപ, 10 രൂപ, 11 രൂപ, 12 രൂപ, 13 രൂപ, 14 രൂപ, 15, 16, 17, 18, 19, 20 രൂപ, 21, 22, 23, 24, 25, 26, 27, 28, 29, 30 രൂപ, 31, 32, 33, 34, 35, 36, 37, 38, 39, 40 രൂപ, 41, 42, 43, 44, 45, 46, 47, 48, 49, 50 രൂപ, 51, 12 52, 52, 52, 53, 54, 54, 55, 56, 57, 58, 58, 58 രൂപ, 59, 60 രൂപ, 61, 62, 63, 64, 65, 66, 67, 68, 69, 69 രൂപ, 70 രൂപ, 71, 72, 72, 72 രൂപ, 73, 74, 74, 74, 75, 76, 77, 78, 79, 80 രൂപ, 81, 82, 83, 84, 85, 86, 86 രൂപ, 87, 88, 88 രൂപ, 88, 89, 90 രൂപ, 91, 92, 93, 94, 95, 96, 97, 13 രൂപ, 13 രൂപ, 1000 രൂപ, 1000 രൂപ, 1000 രൂപ, 1000 രൂപ, 1000, 1000 രൂപ, 1000 രൂപ, 1000, 13,000, 13,000, 13 1, 13,000.
13 ലക്ഷം.
ലേലം വിളി കഴിഞ്ഞിട്ടില്ല. ഇനി ഇവരെ കേരിയറിൽ ഒരു 5 വെള്ളി മീനുണ്ട്. അതിൻ്റെ വിളിക്കും കേൾക്കാറുണ്ട്. മൊത്തം എമൗണ്ട് നമുക്ക് നോക്കാട്ടെ എത്ര ലക്ഷം കിട്ടുമെന്ന്. ഒക്കെ വീഡിയോ ആണ് കൂട്ടന്മാർ. വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്ത് വീഡിയോ ആണ്.
രൂപ, 6 രൂപ, 6 1, 6 2, 6 3, 6 5, 6 5, 6 7, 6 8, 6 9, 6 10, 11 രൂപ, 12 രൂപ, 13 രൂപ, 15 രൂപ, 16 രൂപ, 30 രൂപ, 21, 25, 25, 20, 30 രൂപ, 35, 40 രൂപ, 45, 50 രൂപ, 55, 60 രൂപ, 65, 66, 67, 68, 69, 70 രൂപ, 75, 76, 80 രൂപ, 81, 85, 86, 87, 90 രൂപ, 95, 96, 97, 98, 7 രൂപ, 1000 രൂപ, 2 രൂപ, 5 രൂപ, 6 രൂപ, 10 രൂപ, 15 രൂപ, 16 രൂപ, 17, 18, 19, 20 രൂപ, 21, 22, 23, 24, 25, 26, 27, 28, 29, 30 രൂപ, 31, 32, 33, 34, 35, 36, 37, 38, 39, 40 രൂപ, 40 രൂപ, 41, 45, 46, 47, 48, 49, 50 രൂപ, 51, 52, 55, 56, 57, 58, 59, 60 രൂപ, 61, 62, 63, 64, 65, 66, 67, 68, 69, 70 രൂപ, 71, 72, 75, 76, 77, 78, 79, 80 രൂപ, 81, 82, 85, 86, 77, 78, 89, 90 രൂപ, 91, 92, 95, 96, 97, 98, 8 രൂപ, 8 രൂപ, 1000 രൂപ, 2000 രൂപ, 3000 രൂപ, 4000 രൂപ, 5 രൂപ, 6 രൂപ, 7 രൂപ, 8 രൂപ, 9 രൂപ, 10 രൂപ, 11 രൂപ, 12, 13, 14, 15 രൂപ, 16, 17 രൂപ, 19, 20 രൂപ, 21, 22, 23, 24, 25, 26, 27, 28, 29, 30 രൂപ, 31, 32, 33, 34, 35, 36, 37, 38, 39, 40 രൂപ, 41, 42, 43, 44, 45, 56, 67, 78, 49, 50 രൂപ, 51, 51 രൂപ, 51, 52, 53, 34, 35, 36, 37, 38, 39, 60 രൂപ, 61, 62, 63, 64, 65, 66, 67, 68, 69, 70 രൂപ, 71, 72, 73, 74, 75, 76, 77, 78, 79, 80 രൂപ, 81, 82, 83, 84, 85, 86, 87, 88, 89, 90 രൂപ, 91, 92, 93, 93, 93 രൂപ, 93, 8 93, 8 93, 8 93, 8 93.
അമ്പാടി വല
അപ്പോൾ കൂട്ടുകാരെ, 8,93,000 വെച്ചാൽ 9 ലക്ഷത്തിന് വരും 7,000 രൂപയുടെ കുറവ് കേട്ടോ. അപ്പോൾ രണ്ട് വള്ളത്തിലും കൂടി ഈ ഒരു 25 ലക്ഷം രൂപയുടെ വിളിയുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കേ.